സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുന്നത്ത് നിസ്കാരം ഫലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ് രണ്ടാം സ്ഥാനത്ത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ് ഇതറ രണ്ടാം വർഷം ആദ്യമായി ചെറിയ പെരുന്നാൾ നിസ്കാരമാണ് നബിയുടെ ജീവിതത്തിൽ ആദ്യമായി നിർവഹിച്ച നിസ്കാരം ജമായത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്വമാണ് രണ്ട് റിക്കേയത്താണ് സാധാരണ പോലെ ചെറിയ പെരുന്നാൾ രണ്ട് രക്കായത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയത്തോടെ അങ്ങ് നിസ്കരിച്ചാലും നിസ്കാരത്തിന്റെ കൂലി കിട്ടും പക്ഷേ ഏറ്റവും പൂർണ്ണമായത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ടുരക്കായ നിസ്കരിക്കുന്നു എന്ന നീയത്തോടുകൂടെ അള്ളാഹു അക്ബർ തക്ബീർ തക്ബീറിച്ചില്ല അതിന്റെ ശേഷം വജ് തൂത് ശേഷം ഏഴു പ്രാവശ്യം അള്ളാഹു അക്ബർ അക്ബർ അള്ളാഹു അക്ബർ ഇങ്ങനെ ഏഴു പ്രാവശ്യം തക്ബീർ ഈ തക്ബീറുകൾക്കിടയിൽ സുബാൻ അള്ളൈഹ് അലഹമുല്ലാത്ത പിന്നീട് പറയണം അങ്ങനെ ഏഴ് തക്ബീർ കഴിഞ്ഞാൽ പിന്നെ സൂറത്തുദ രണ്ടാമത്തെ അക്കയത്തിലേക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു എണീറ്റു ഇനി വീണ്ടും ഒരു അള്ളാഹു അക്ബർ പിന്നെ സുബാൻ അള്ളു അലഹമുല്ല അക്ബർ വീണ്ടും അള്ളാഹു അക്ബർ എന്നിട്ട് സുബാൻ അള്ളു അലഹമുല്ല വലഹിനുള്ള നന്നാവ് അക്ബർ വീണ്ടും അള്ളാഹു അക്ബർ ഇങ്ങനെ അഞ്ച് വട്ടമാണ് രണ്ടാമത്തെ അറക്കായത്തിൽ തക്ബീർ ഒന്നാമത്തെ അറക്കായത്തിൽ ഏഴ് രണ്ടാമത്തെ രണ്ടാമത്തെറക്കായത്തിൽ അഞ്ച് ഈ തക്ബീറുകൾക്കിടയിൽ സുബാൻ അള്ളാഹു അലഹദില്ലായി വലായി അക്ബർ അലിയിൽ അലിയും എന്ന് കൂടി ചേർത്താൻ നന്നായി ഇവയുടെ ശേഷമാണ് അഹമ്മദ് ബിസ്മി സൂറത്ത് എങ്ങനെ കണ്ടത് ഈ സുബാൻ അള്ളാഹി അലഹദില്ലാ എന്ന മെല്ലയാണ് ചെല്ലണ്ടത് മാമുമാണെങ്കിലും ഇമാമാണെങ്കിലും ഒക്കെ ഈ അള്ളാഹു അക്ബർ പെരുന്നാൾ സംസ്കാരത്തിൽ ഉറക്ക ചെല്ലണമെന്ന് ഷെർവാനി മൂന്നാം വാല്യം നാൽപ്പത്തി ഒന്നാമത്തെ പേജിലുണ്ട് പെരുന്നാൾക്ക് അഥവാ തീരെ ഈ തെറ്റിപ്പീർ ഒരാൾ മറന്നു എന്നിട്ടാണ്ട് ആഴുതു തുടങ്ങി ആഴുതു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാൽ വീണ്ടും തെറ്റുപേർ ചൊല്ലാം ബിസ്മി തുടങ്ങി എന്നാൽ ഈ തെറ്റിപ്പീർ ചൊല്ലരുത് ഫാത്തിയായി തുടങ്ങി കിറാത്തിൽ പ്രവേശിച്ചു എന്നാണ് ബിസ്മി തുടങ്ങിയാൽ ഭിസ്മി മറന്നാണ്ട് ബിസ്മി തുടങ്ങി എന്നാൽ വീണ്ടും തെട്ടുപേറിലേക്ക് മടങ്ങേണ്ടതില്ല തൊഴുഫ മൂന്നാം വാർഡ് നാൽപ്പത്തി നാലാമത്തെ പേജിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അഥവാ ഒന്നാമത്തെ പ്രക്കാര്യത്തിൽ ഏഴ് തെട്ടുപേർ മറന്നു അല്ലെങ്കിൽ ചുരുക്കി ചെല്ലിയുള്ളൂ എന്നാ ഞാൻ രണ്ടാമത്തേലോ എടുക്കണോ അത് വേണ്ട ആവശ്യമല്ല ഇനി അഥവാ മറന്നതിന് സേവിന്റെ സുജൂത് ഉണ്ടോ ഇല്ല സേവിന്റെ സുജൂത് ഈ നിക്കാലത്തിൽ സുന്നത്തേ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി രണ്ടാം വാർഡ് നൂറ്റി അൻപതാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം സാധാരണ പോലെ ചെറിയ രണ്ടിറക്കയത്ത് സുന്നത്ത് നിസ്കാരിച്ചാലും സുന്നത്ത് വീടുന്നതാണ് പക്ഷെ ഇതുപോലെ ഒന്നാമത്തെ റക്കയത്തിൽ ഏഴും രണ്ടാമത്തെ റക്കയത്തിൽ അഞ്ചും കൂടെ പൂർണമായി കൊണ്ടല്ലാണ് നല്ലത് സൂര്യൻ ഉദിച്ച് ഒരല്പനേരം കഴിഞ്ഞാൽ നിസ്കാരം തുടങ്ങാൻ ടൈമായി ലുഹർബാങ്ക് കൊടുക്കാൻ വരെ മടുക്കുന്നത് വരെ അതിന്റെ ടൈമും ഉണ്ട് അഥവാ അങ്ങനെ വുഹ് വരെ ഒരാൾ നിസ്കരിച്ചില്ല കല ആയാൽ കളാവു പെരുന്നാൾക്കാരൻ കളാവ് കിട്ടൽ സുന്നത്ത വരവ് ഭയത സമാനും തെവയിൽ അത് കുറെ കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ പെരുന്നാളൊക്കെ കഴിഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും കളാവ് കിട്ടാം കളാവ് കിട്ടുമ്പോ രാത്രിയോ പകലൊക്കെ കളാവിട്ടുമാനപ്പെട്ട തൂഫ രണ്ടാം വേണ്ടി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട് ആണും പെണ്ണും അതാ ആയി തന്നെ അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കണം ആണുങ്ങൾക്ക് എപ്പോഴും പള്ളിയിലാണ് നല്ലത് സഹോദരിമാർക്ക് വീട്ടിലാണ് നല്ലത് തെക്കീർ അക്ബർ അക്ബറുഹു അക്ബർ അക്ബർ കൂട്ടിച്ചൊല്ലുകയാണ് നല്ലത് എന്ന് അധിക്കാറിന് നവബി പേജ് നൂറ്റി അൻപത്തി ആറാമത്തെ പേജിലുണ്ട് ചുരുക്കത്തിൽ പെരുന്നാൾ നിസ്കാരം ജീവിതത്തിലെ ഏറ്റവും വന്തിയ നിസ്കാരമാണ് അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരം എല്ലാ നിസ്കാരങ്ങളും പ്രത്യേകമായി തന്നെ എടുക്കേണ്ടതാണ് ഒരുക്കെ നിസ്കരിച്ചാൽ രണ്ടാമത്തെ മടക്കി നിസ്കരിക്കാം ഒരുക്ക ഒറ്റക്ക് നിസ്കരിച്ചു ജമായത്ത് കിട്ടി മടക്കി നിസ്കരിക്കാം തീർച്ച രണ്ടാവാളം ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ പേജിലുണ്ട് പക്ഷേ കരുതി കൂട്ടി അങ്ങനെ മടക്കി നിസ്കരിച്ചോളൊന്നുമില്ല നിസ്കരിച്ചാൽ മതിയല്ലോ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രധാനപ്പെട്ട തെക്ക്ബീർ മറന്നു എന്ന് കരുതി പെരുന്നാൾ നിസ്കാരം ബാപ്പിലല്ല അത് രണ്ടാമത്തെ പ്രക്കാരത്തിൽ പിന്നെ മടക്കിയെടുക്കേണ്ടതും ഇല്ല അഥവാ ഇമാമ് മറന്ന് ആറെണ്ണേ ചെല്ലിയുള്ളൂ അല്ലെങ്കിൽ മൂന്നെണ്ണ ചെല്ലിയത് എന്നാൽ മൂമിന് അത്ര മതി അതാ സുന്നത്ത് ആ ഇമാമിന്റെ ഒപ്പാണ്ട് ചേർന്നാ മതി ഏഴെണ്ണം ചെല്ലന്റെ അടുത്ത് ചുരുക്കി അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രക്കാര്യത്തിൽ അഞ്ചെണ്ണം ചെല്ലന്റെ അടുത്ത് ഇമാമ ചുരുക്കി എന്നാ ഇവഞ്ഞ് പൂർത്തിയാക്കണ്ട ആത് മതി അതാണ് സുന്നത്ത് അതുപോലെ തന്നെ ഇമാമ് തീർത്തു അറ്റ തക്ബീറും ചെല്ലാതുകൊണ്ട് ഒഴിവാക്കി എന്നാലും അത് മാമൂമഞ്ഞ് ചെല്ലണ്ടെന്നാണ് തൊയഫ മൂന്നാം വാലും ഇരുപത്തിരണ്ടാം പേജിൽ നാൽപ്പത്തി രണ്ടാം പേജില് സെർവാനി സൈതം പറഞ്ഞത് ഇമാമൊഴിവാക്കിയ മാമൂമ് ചെല്ലണ്ട ഇമാമ് ചുരുക്കിയാലും മാമുഞ്ഞ് പൂർത്തിയാക്കേണ്ടത് മതി നേരെ പറഞ്ഞു മയ്യ സംസ്കാരം അങ്ങനെയല്ല അത് നാല് തക്ബീർ ചൊല്ലിയിരിക്കുന്ന നിർബന്ധ ഇമാമു ചുരുക്കിയാലും ഒഴിച്ചാലും അത് നമുക്ക് ശരിയായിട്ടില്ല മാമൂമ നാലണം തന്നെ ചൊല്ലണം അത് മയ്യ സംസ്കാരത്തിൽ ഫറാണ് ഇവിടെ അങ്ങനെ എല്ലാ ബഹുമാനപ്പെട്ട ഇമാമിയങ്ങളിൽ ഈ കാര്യം പ്രത്യേകം ഉദ്ധരിക്കുന്നുണ്ട് പെരുന്നാൾ സംസ്കാരമൊക്കെ വേണ്ടത് പ്രകാരം ശ്രദ്ധിക്കണം നല്ല ദിവസമാണ് വിഭാഗത്തുകളൊക്കെ എന്ത് ധന്യമാകണം പോകുമ്പോൾ പള്ളിക്ക് പോകുമ്പം ഒരൽപ്പം ദൂരമുള്ള വഴിയും വരുമ്പം കുറവുള്ള വഴിയുമാക്കലും ശിവമയക്കൊക്കെ വെള്ളവസ്ത്രത്തിനാണ് ഒന്നാം സ്ഥാനം ഇവിടെ വെള്ളയല്ലാത്ത വസ്ത്രമാണെങ്കിൽ പോലും പുതിയ വസ്ത്രത്തിലാണ് പെരുന്നാൾക്ക് ഒന്നാം സ്ഥാനം അതുകൊണ്ട് പെരുന്നാൾ പള്ളിയിലേക്ക് ചെറിയ പെരുന്നാൾക്ക് എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചു പോകലാണ് ശുന്നിട്ട് ബലി ഒന്നും കഴിക്കാതെ പോകലാണ് സുന്നത്ത് നേരത്തെ പള്ളിയിലെത്ത് കൊണ്ട് നല്ലോണം ശുഖനാകുകയും അത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നല്ല ദുഖാക്കുത്തരം കിട്ടുന്ന ദിവസം വേണം മറക്കാതെ മരണപ്പെട്ടു പോയവരുടെ സിയാർ ചെയ്യാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ് എല്ലാ സുബാനോഗത്തര നമുക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോഷിക്കുന്ന കുമാറാവട്ടെ